വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ഉദ്യോഗസ്ഥരുടെ അസാന്നിധ്യം ജനങ്ങളെ വലയ്ക്കുന്നെന്ന് ബിജെപി. ഒരു മാസക്കാലമായി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ അസാന്നിധ്യമാണ് വിവിധ ആവശ്യങ്ങൾക്കായി വരുന്ന ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. Panchayat secretary, assistant secretary, overseer, senior clerk, accountant തുടങ്ങിയവരുടെ കസേരകളാണ് കഴിഞ്ഞ ഒരു മാസക്കാലമായി ഒഴിഞ്ഞുകിടക്കുന്നത്. മേൽപ്പറഞ്ഞ തസ്തികകളിൽ ഉള്ളവർ സ്ഥലം മാറിപ്പോയിരുന്നു. എന്നാൽ പകരമായി ഇതുവരെയും നിയമിതരായിട്ടില്ല. പഞ്ചായത്തിലെ ദൈനംദിന കാര്യങ്ങളിൽ വളരെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. പലതവണ സ്വരാജ് ട്രോഫി നേടിയ ഒരു പഞ്ചായത്താണ് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത്. പക്ഷേ ഇപ്പോൾ അവസ്ഥ തീർത്തും ശോചനീയമാണെന്ന് ബിജെപി ആരോപിക്കുന്നു. ഉടനടി പ്രസ്തുത തസ്തികകളിൽ ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നും അല്ലാത്തപക്ഷം ജനകീയ സമരം സംഘടിപ്പിക്കുമെന്നും ബിജെപി നേതാക്കൾ അറിയിച്ചു.
കേരളത്തിലെ മികച്ച ഗ്രാമപഞ്ചായത്തുകൾക്കുള്ള സ്വരാജ് ട്രോഫി നിരവധി തവണ കരസ്ഥമാക്കിയിട്ടുള്ള ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഒരു മാസക്കാലമായി പഞ്ചായത്ത് സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറി, അതുപോലെ തന്നെ LSCD overseer, senior clerk, accountant തുടങ്ങി പോസ്റ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. നിലവിലുള്ള ആളുകൾ ട്രാൻസ്ഫർ ആയതിനു ശേഷം ഇത്തരം പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെ നിയമിക്കാത്തത് മൂലം നിരവധിയായിട്ടുള്ള ഫയലുകൾ പഞ്ചായത്തിൽ കെട്ടിക്കിടക്കുകയാണ്. സാധാരണക്കാരുടെ ദൈനംദിന ആവശ്യത്തിനു വേണ്ടി പഞ്ചായത്തുകൾ കയറി ഇറങ്ങുമ്പോൾ ഈ ഉദ്യോഗസ്ഥർ ഇല്ലാത്തത് മൂലം ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. ഇതിൻ്റെ അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ വേണ്ട ഉദ്യോഗസ്ഥരുടെ നിയമനം ഉടൻ നടപ്പിലാക്കണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടിയുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുമെന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.